നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഏറ്റവും കൂടുതൽ കാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹമാണ്, അതായത് ഏകദേശം രണ്ടര വർഷക്കാലത്തോളം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹമാണ് മന്ദൻ അഥവാ ശനി എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. പാപഗ്രഹമായ ശനി ആയുസ്, രോഗങ്ങൾ, ആപത്ത്, നീചകർമ്മങ്ങൾ, കാരാഗ്രഹം, അലസത, വൃദ്ധൻ, അശുദ്ധി, ദുഃഖാനുഭവങ്ങൾ തുടങ്ങിയവയുടെ എല്ലാം കാരകത്വം വഹിക്കുന്നു. ഈ ശനി മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശികളിൽ വന്നാൽ എന്തെല്ലാമാണ് അനുഭവങ്ങൾ എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാം. മേടം ശനിയുടെ നീചക്ഷേത്രമാണ്. മാത്രമല്ല, ശനിയുടെ ശത്രുക്കളായ ചൊവ്വയുടെ സ്വക്ഷേത്രവും സൂര്യൻ്റെ ഉച്ചക്ഷേത്രവുമാണ്. ഒരു ഗ്രഹനിലയിൽ ശനി മേടത്തിലാണ് വരുന്നതെങ്കിൽ ആ ജാതകൻ അറിവ് കുറഞ്ഞവനും, അതായത് അല്പജ്ഞാനിയും ബന്ധുക്കൾ കുറഞ്ഞവനും ആയിരിക്കും എന്നാണ് ജ്യോതിഷം പറയുന്നത്. മാത്രമല്ല, ആ വ്യക്തി ക്രൂര സ്വഭാവമുള്ളവനും പാപപ്രവർത്തികൾ ചെയ്യുന്നവനും ആയിരിക്കും. ചൊവ്വയുടെ ക്ഷേത്രമായ വൃശ്ചികം രാശിയിലാണ് ശനി എങ്കിൽ ആ വ്യക്തി ദാനധർമ്മങ്ങൾ നടത്തുന്നതിൽ തീരെ താല്പര്യമില്ലാത്തയാളും മനസ്സിന് തീരെ സന്തോഷമില്ലാത്തയാളും ആയിരിക്കും. ശുക്രൻ്റെ ക്ഷേത്രമായ ഇടവം രാശിയിലാണ് ശനിയുടെ സ്ഥിതിയെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ടാകുമെന്നും ഐശ്വര്യ അഭിവൃദ്ധികൾ കുറഞ്ഞിരിക്കുമെന്നും പറയപ്പെടുന്നു. കൂടാതെ ഇങ്ങനെയുള്ളവർക്ക് സ്ത്രീകൾ മൂലം ദുഃഖമനുഭവിക്കേണ്ടി വരുമെന്നും പറയുന്നു. ശനിയുടെ ഉച്ചക്ഷേത്രമായ തുലാം രാശിയിൽ ശനി നിൽക്കുമ്പോഴാണ് ഒരാളുടെ ജനനമെങ്കിൽ അങ്ങനെയുള്ള ശനി ജാതകന് ഗുണാനുഭവങ്ങൾ നൽകുന്നു. അതായത് പൊതുജനങ്ങൾ പൊതുജനങ്ങളുടെ അംഗീകാരം, സ്നേഹം, ഏതെങ്കിലും വിധത്തിലുള്ള പ്രശസ്തി, സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ എന്നിവ ലഭിക്കുന്നതാണ്. മാത്രമല്ല, മാതാവിനോട് വളരെ സ്നേഹമുള്ള വ്യക്തിയുമായിരിക്കും.
ബുധൻ്റെ ക്ഷേത്രങ്ങളായ മിഥുനം രാശിയിലോ കന്നി രാശിയിലോ ആണ് ജനനസമയത്ത് ശനിയുടെ സ്ഥാനമെങ്കിൽ അങ്ങനെയുള്ളവർക്ക് സന്തോഷത്തോടെ ജീവിക്കാനോ ധന അഭിവൃദ്ധിക്കോ യോഗമുണ്ടാവില്ലെന്നാണ് പറയുന്നത്. ഇതിനു പുറമെ സന്താന ഗുണവും ഉണ്ടാവില്ലെന്നാണ് പറയുന്നത്. ജനന സമയത്ത് ചന്ദ്രൻ്റെ സ്വക്ഷേത്രമായ കർക്കിടകം രാശിയിലാണ് ശനി നിൽക്കുന്നതെങ്കിൽ ആ വ്യക്തിക്ക് ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരുന്നതാണ്. അതുപോലെ ദന്തവൈകല്യം, ചെറുപ്രായത്തിൽ തന്നെ അമ്മയെ വേർപിരിഞ്ഞു നിൽക്കേണ്ടി വരിക, ഇവയൊക്കെ ആയിരിക്കും ഫലങ്ങൾ. ചന്ദ്രൻ ശനിയുടെ ശത്രുവായതിനാൽ ജാതകന് ജീവിതത്തിൽ എപ്പോഴും ഏതെങ്കിലും തരത്തിൽ ശത്രുക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പൊതുവെ പറഞ്ഞാൽ ജാതകന് മനസ്സുഖം കുറവായിരിക്കും. ജനന സമയത്ത് ചിങ്ങം രാശിയിൽ ശനി നിൽക്കുന്ന ഒരാൾ സന്താനരഹിതനോ അല്ലെങ്കിൽ സന്താനങ്ങളെക്കൊണ്ട് ദുഃഖിക്കുന്നവനോ ആയിത്തീരും. ചിലപ്പോൾ ഭാര്യാവിരഹം അനുഭവിക്കേണ്ടതായും വരാം. ധനുരാശിയിൽ നിൽക്കുന്ന ശനി ജാതകന് നല്ല അനുഭവങ്ങൾ നൽകുമെന്നാണ് പറയുന്നത്. മാന്യവും ആദരണീയവുമായ ജീവിതമായിരിക്കും ഇവരുടേത്. വാർദ്ധക്യകാലത്ത് സുഖജീവിതം നയിക്കാൻ യോഗമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. സന്താന സൗഖ്യം, വിദ്യാഗുണം ഇവയെല്ലാം ലഭിക്കുന്നതാണ്. ശനിയുടെ സ്വക്ഷേത്രമായ മകരത്തിൽ ശനി നിൽക്കുമ്പോൾ ജനിക്കുന്ന വ്യക്തികൾ തങ്ങളുടെ സുഖജീവിതത്തിനു വേണ്ടി ധാരാളം പണം ചെലവ് ചെയ്യുന്നവരായിരിക്കും. മാത്രമല്ല, ശനി മകരം രാശിയിലാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അന്യസ്ഥലത്ത് പോയി ജീവിക്കേണ്ടി വരുമെന്നും പറയുന്നു. ശനി കുംഭം രാശിയിൽ നിന്നാൽ ആ ജാതകന് വൃത്തിയും വെടിപ്പും കുറഞ്ഞിരിക്കും. അസത്യം പറയുക, മറ്റുള്ളവരെ ചതിക്കുക തുടങ്ങിയ സ്വഭാവങ്ങളും ഉണ്ടായിരിക്കും.
എന്നിരുന്നാലും ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുണ്ടായിരിക്കും. ശനി മീനം രാശിയിലാണെങ്കിൽ ആ വ്യക്തിക്ക് നല്ല സൗന്ദര്യം, നല്ല ശീലങ്ങൾ ഇവയുള്ള ഭാര്യയെ ലഭിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സന്താനങ്ങളാണെങ്കിൽ നല്ല പാണ്ഡിത്യമുള്ളവരായിത്തീരും എന്നും പറയുന്നു. ശാന്തശീലം, വിനയം എന്നീ ഗുണങ്ങൾ ഇവരിൽ ഉണ്ടായിരിക്കും. ശനി ഓരോ രാശിയിലും നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. ഈ അറിവ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.